പകർച്ചവ്യാധി ആശങ്ക മുന്നറിയിപ്പുമായി ആരോഗ്യ വിഭാഗം. വേനൽ കനക്കുന്ന സാഹചര്യത്തിൽ പകർച്ചവ്യാധികൾക്കെതിരെ മുന്നറിയിപ്പുമായി ആരോഗ്യവകുപ്പ്. ഡെങ്കിപ്പനിയും ചിക്കൻ പോക്സും പടരുന്നതിനാൽ ജാഗ്രത വേണമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. ശക്തമായ വേനൽ ചൂടിൽ മുൻകരുതലെടുക്കാനും നിർദ്ദേശം. വേനൽ കനത്തതോടെ പനിയും ചിക്കൻ പോക്സും ബാധിച്ച് ചികിത്സ തേടുന്നവരുടെ എണ്ണത്തിൽ വർധനവ്. ഡെങ്കിപ്പനി പടരുന്നതും ആശങ്കയാക്കുന്നുണ്ട്. പനി പടരുന്ന സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി. ശാരീരിക ബുദ്ധിമുട്ടുകളും കൂടും. അതിനാൽ പനിയിൽ ജാഗ്രത തുടരണമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പ്. ചൂട് തുടരുന്ന സാഹചര്യത്തിൽ ചിക്കൻ പോക്സിനെതിരെ ജാഗ്രത വേണം. നാല് ദിവസത്തിൽ കൂടുതലുള്ള കഠിനമായ പനി, കുമിളകളിൽ കഠിനമായ വേദന, അമിതമായ ഉറക്കം, ശ്വാസമുട്ട്, ചുമ, വയറുവേദന തുടങ്ങിയ ലക്ഷണങ്ങൾ കാണുന്നെങ്കിൽ എത്രയും വേഗം ചികിത്സ ഉറപ്പാക്കണം. ഡെങ്കിപ്പനിക്കെതിരെയും ജാഗ്രത പുലർത്തണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി.
പകർച്ചവ്യാധികൾ ധാരാളമുണ്ട്. ഇപ്പോൾ മുണ്ടി നീരുന്ന എന്ന് പറയുമ്പോൾ മംസ് നന്നായിട്ട് പടർന്നു പിടിക്കുന്നുണ്ട്, ചിക്കൻ പോക്സ് ഉണ്ട്, അതേപോലെ ഡെങ്കി പോലുള്ള അസുഖങ്ങളുണ്ട്. അപ്പോൾ ചിക്കൻ പോക്സ് പോലെയുള്ള അസുഖങ്ങളും മറ്റേ മുണ്ടിനീര് എന്നറിയപ്പെടുന്ന മംസ് പോലുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ മിക്കവാറും ആൾക്കാർ കുട്ടികളൊക്കെ ഇപ്പോൾ സ്കൂൾ അടച്ചുകൊണ്ട് കുഴപ്പമില്ല, അതർവൈസ് അത് മറ്റു കുട്ടികളോട് ഇടപെടുന്നത് കുറയ്ക്കണം. അപ്പോൾ മാത്രമേ അത് പകർച്ച നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുള്ളൂ. ചിക്കൻ പോക്സിന് പ്രതിരോധ കുത്തിവയ്പ്പുണ്ട്, പക്ഷേ അത് വില കൂടിയതായതുകൊണ്ട് ആൾക്കാർക്ക് എടുക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അകന്ന് നിൽക്കുക, അങ്ങനത്തെ ഉള്ള കുട്ടികളിൽ നിന്ന് അകന്ന് നിൽക്കുക, കറക്റ്റ് സമയത്ത് സർക്കാർ ആശുപത്രികളിലോ അല്ലെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിലോ ചികിത്സ തേടുക എന്നുള്ളതാണ് പരിഹാരമുള്ളത്. പിന്നെ ഏറ്റവും ഭീകരമായ ഒരു പ്രശ്നം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിൽ ചൂട് വളരെയധികം കൂടുതലുണ്ട്. നാൽപ്പത്തി മൂന്ന് ഡിഗ്രി നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് ആലത്തൂർ രണ്ട് ദിവസം മുമ്പ് റെക്കോർഡ് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഒരു പതിനൊന്ന് മണി മുതൽ ഒരു മൂന്ന് മണി വരെ ഉള്ള സമയങ്ങളിൽ പുറത്തിറങ്ങി ഓപ്പൺ വെയിലിൽ നിൽക്കുന്നൊരവസ്ഥ ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ഇതുകളുണ്ടെങ്കിൽ നേരെ ആശുപത്രികളിൽ വരും വേണം. അത് കാര്യമാക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ സൂര്യാഘാതം മൂലം മരണം വരെ സംഭവിക്കുന്ന ഇതാണ്. പിന്നെ ഈ മീൻ പിടിക്കുന്ന ആൾക്കാരൊക്കെയാണ് വേറെ ശ്രദ്ധിക്കാത്തൊരു കാര്യം. കാരണം വെള്ളത്തിൽ നിൽക്കുന്നതുകൊണ്ട് ഒരു ചൂടറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ആൾക്കാർ ആ സമയങ്ങളിൽ പതിനൊന്ന് മുതൽ മൂന്ന് മണിയുടെ ഇടയിൽ പുറത്ത് ഓപ്പൺ വെയിലിൽ ഇറങ്ങാതിരിക്കുക. പിന്നെ ഡെങ്കിയാണ് പിന്നെയുള്ള ഒരു ഭീഷണി എന്ന് പറയുന്നത്. കാരണം ഈ സമയങ്ങളിൽ വെള്ളത്തിന് സ്കേഴ്സിറ്റി ഉള്ള സ്ഥലങ്ങളുണ്ടാവും. അപ്പോൾ അവിടെ വെള്ളം ശേഖരിച്ച് വെക്കും. നല്ല നല്ല വെള്ളത്തിലാണ്, അതായത് മലിനജലത്തിലല്ല, നല്ല വെള്ളത്തിലാണ് ഡെങ്കിയുടെ കൊതുകുകൾ മുട്ടയിടുക. അപ്പോൾ അങ്ങനത്തെ വെള്ളം അടച്ചു വെക്കാൻ സൂക്ഷിക്കുക. പിന്നെ ഓരോ രണ്ട് ദിവസം കൂടുമ്പോഴും കഴുകി വൃത്തിയാക്കി പുതിയ ഇതായിട്ട് പുതിയതായിട്ട് നിറച്ച് വെക്കുക.
ദിവസവും ഇരുന്നൂറിലധികം ആളുകൾ സർക്കാർ ആശുപത്രികളിൽ പനി ബാധിച്ച് ചികിത്സ തേടി എത്തുന്നുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മഴക്കാലത്തെന്ന പോലെ തന്നെ വൈറൽ പനി ചൂട് കൂടുതലുള്ള കാലാവസ്ഥകളിലും പടർന്നു പിടിക്കാറുണ്ട്. കാലാവസ്ഥ വ്യതിയാനം രോഗവ്യാപനം വേഗത്തിലാക്കുമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. News desk Youtalk.